الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ച് മരിക്കാൻ അത്യധ്വാനം ചെയ്യണമെന്ന് സ്വന്തത്തെ മറക്കാതെ ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ള വിശ്വാസവും നമ്മുടെ സൽക്കർമ്മങ്ങളും അതിലൂടെ തന്നെ ഭൗതികമായ സുഖസൗഖ്യങ്ങളും സർവോപരി പാരത്രികമായ രക്ഷയുമാണ് നമുക്കെല്ലാവർക്കും വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ മലക്കുകളിലുള്ള വിശ്വാസം, അവൻ മനുഷ്യ മോചനത്തിന് വേണ്ടി, അവൻ്റെ സന്മാർഗത്തിന് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ വിധി നിശ്ചയങ്ങളിലും തീരുമാനങ്ങളിലുമൊക്കെയുള്ള വിശ്വാസം, അത് നമ്മുടെ മനസ്സ് ഉൾക്കൊള്ളുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ ഓരോ അടക്കങ്ങളും അനക്കങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും ആ വിശ്വാസത്താൽ പ്രചോദിതമായി നിയന്ത്രിക്കപ്പെടണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി തന്നെയാണ് മലക്കുകളിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ മലക്കുകൾ ഏതേതൊക്കെ വിധേന അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇടപെടുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രവാചകൻ്റെ സാരോപദേശങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തന്ന കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ പഠിപ്പിച്ച ഒരു കാര്യം അദ്ദേഹം ഉണർത്തുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വഖദ് ഉക്കില ബിഹി ഖരീനുഹു മിനൽ ജിൻ വ ഖരീനുഹു മിനൽ മലക്. നിങ്ങളിൽ നിന്നുള്ള എല്ലാ ഓരോ വ്യക്തികൾക്കും ജിന്നിൽ നിന്ന്, പിശാചിൽ നിന്നുള്ള ഒരു സഹചാരിയെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മലക്കിൽ നിന്നുമുള്ള ഒരു കരീനിനെ, ഒരു സഹചാരിയെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇത് റസൂലുള്ള പറഞ്ഞപ്പോൾ അവർക്കൊരു സംശയം. അവർ ചോദിച്ചു, വയ്യാക യാ റസൂലല്ലാ, റസൂലേ, നിങ്ങൾക്കും ഇതുപോലെയുണ്ടോ? പിശാചിൽ നിന്നുമുള്ള ഒരു കരീൻ, അതേപോലെ തന്നെ മലക്കിൽ നിന്നുമുള്ള ഒരു കരീൻ. റസൂല് പറയുന്നുണ്ട്, വയ്യായ, എനിക്കും അതുപോലെയുണ്ട്. ഇല്ല അന്നല്ലാഹ അഅനനി അലൈഹി, പക്ഷേ ഈ പിശാചിൽ നിന്നുള്ള കരീനിൻ്റെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ സഹായിച്ചിട്ടുണ്ട്. ഫഅസ്ലം, അതുകൊണ്ട് തന്നെ അവൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയനായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മഅസൂമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. പ്രവാചകൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു തെറ്റ് പറ്റില്ല. എല്ലാ തെറ്റുകളിൽ നിന്നും അബദ്ധങ്ങളിലും സുരക്ഷിതനാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ മഹത്തായ ഒരു അനുഗ്രഹം കൂടിയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, വഇന്ന ലിശൈത്താനി ലമ്മ ബിബ്നി ആദം വലിൽ മലക്കി ലമ്മ. മനുഷ്യസന്തതിയിൽ പിശാചിൻ്റെ ഒരു സ്പർശം, ഒരു സ്വാധീനമുണ്ട്, മലക്കിൻ്റെയും ഒരു സ്വാധീനമുണ്ട്.
പിശാച് എന്താണ് ചെയ്യുക? ഫഅമ്മ ശൈത്വാൻ ഫഇആദുൻ ബിശ്ശർ വതക്ദീബുൻ ബിൽ ഹഖ്. തിന്മയിലേക്ക്, അധർമ്മങ്ങളിലേക്ക്, വേണ്ടാത്തരങ്ങളിലേക്ക് അത് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും മനുഷ്യനെ. മനസ്സിൽ വസ്വാസുണ്ടാക്കി ദുർബോധനങ്ങൾ നടത്തും. വതക്ദീബുൻ ബിൽ ഹഖ്, സത്യത്തിനെയൊക്കെ അവഗണിക്കാനും അതിനെയൊക്കെ കളവാക്കാനുമുള്ള പ്രേരണ അവന് നൽകിക്കൊണ്ടിരിക്കും. എന്നാൽ മലക്കോ ഫഇആദുൻ ബിൽ ഖൈർ, നമ്മുടെ കൂടെയുള്ള മലക്ക് നന്മയിലേക്ക്, ധർമ്മത്തിലേക്ക്, പുണ്യകരമായ പ്രവർത്തനത്തിലേക്ക് അത് പ്രേരണ നൽകും. വതസ്ദീഖും ബിൽ ഹഖ്, സത്യമായതിനെ അത് അംഗീകരിക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് റസൂൽ പറഞ്ഞു, ഫമൻ വജദ മിൻ ദാലിക ശൈഅൻ ഫൽയഅലം അന്നഹു മിനല്ലാഹ്. നന്മയിലേക്ക്, സത്യത്തിലേക്ക് നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുകയാണെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വല്യഹ്മദില്ല, അൽഹംദുലില്ലാ എന്ന് പറയണം, അള്ളാഹുവിനെ സ്തുതിക്കണം, നിങ്ങൾ നേരായ മാർഗത്തിലാണ്. അപ്പൊ ഈ സന്മാർഗത്തെ പുണരുക എന്നുള്ളത് നിത്യേന നമ്മൾ ചെയ്യേണ്ടതാണ്, അതിന് പ്രാർത്ഥിക്കേണ്ടതുമാണ്. അതുകൊണ്ട് നോക്കൂ, നമ്മളൊരു ദിവസം നിർബന്ധമായും അള്ളാഹുവിനോട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് 17 തവണയാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നേരായ മാർഗത്തിൽ റബ്ബേ നീ ഞങ്ങളെ വഴി നടത്തേണമേ എന്ന് നിർബന്ധമായി സുന്നത്ത് നിസ്കാരത്തിലൊക്കെ വേറെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന, അള്ളാഹുവേ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണം, തഖ്വ നൽകണം, ജീവിതത്തിൽ വിശുദ്ധി നൽകണം, ധന്യത നൽകണം എന്നൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നിങ്ങൾ അള്ളാഹുവിനെ ഇങ്ങനെയുള്ളൊരവസ്ഥ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായാൽ സ്തുതിക്കണം. വമൻ വജദൽ ഉഖ്റ, മറ്റേതാണ് പൈശാചികമായ ദുർബോധനങ്ങളാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ ഫൽയതഅവ്വദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ശരണം തേടണമെന്നാണ്. സുമ്മ ഖറഅ, പിന്നീട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറ ബക്കറയിലെ 268-ാമത്തെ സൂക്തം പാരായണം ചെയ്യുന്നു. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖറ വയഅ്മുറുകും ബിൽ ഫഹ്ശാ. പിശാച് ദാരിദ്ര്യത്തെപ്പറ്റി നിങ്ങളെ ഭീഷണിപ്പെടുത്തും. നിങ്ങൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ചെയ്യണ്ട, കൊടുക്കണ്ട, പിടിച്ചു വച്ചോ, ദാരിദ്ര്യം വരും. അവൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത് ദാരിദ്ര്യത്തെക്കുറിച്ചാണ്. വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ, നീചവൃത്തിക്ക് അവൻ നിങ്ങൾക്ക് പ്രേരണ നൽകുകയും ചെയ്യും, അവൻ കൽപ്പിക്കും. അല്ലാഹു വല്ലാഹു യഇദുക്കും മഗ്ഫിറതൻ മിൻഹു വഫളാ വല്ലാഹു വാസിഉൻ അലീം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അരികിൽ നിന്നുള്ള പാപമോചനവും അനുഗ്രഹവുമാണ് നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വാസിഅ, അവൻ വിപുലമായ കഴിവുള്ളവനാകുന്നു, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനും അല്ലാഹു ആകുന്നു എന്നതാണ്. നോക്കൂ, അപ്പോൾ ഇങ്ങനെ മലക്കുകൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം എങ്ങനെ ഇടപെടുന്നു എന്നാണ് ഈ പ്രവാചക വചനം നമുക്ക് പഠിപ്പിച്ചത്. സൂറ റാഅദിലെ 11-ാമത്തെ സൂക്തം ഇതേപോലെ മനുഷ്യരുടെ കാവൽക്കാരായി നമ്മുടെ കൂടെയുള്ള മലക്കുകളെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ലഹു മുഅഖിബാതും ബൈന യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. തുടർച്ചയായി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മനുഷ്യന്റെ മുന്നിലൂടെയും പിന്നിലൂടെയും വന്നുകൊണ്ട് അവനെ സംരക്ഷിക്കുന്ന മലക്കുകളുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനാണ് ഈ കാര്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. തർജുമാനുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രമുഖനായ പ്രവാചക ശിഷ്യൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അന്നൽ മുഅഖിബാത്ത് മിനല്ലാഹുമുൽ മലായിക. ഇവിടെ മുഅഖിബാത്ത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അള്ളാഹുവിന്റെ മലക്കുകളാണ്. ജഅലഹുമുല്ലാഹു ലിയഹ്ഫദുൽ ഇൻസാന മിൻ അമാമിഹി വമിൻ വറാഇഹി. മനുഷ്യരെ അവരുടെ മുമ്പിലൂടെ വന്ന് പിന്നിലൂടെ വന്ന് അവരെ സംരക്ഷിക്കാനും സഹായിക്കുവാനുമായി അള്ളാഹു നിശ്ചയിച്ച മലക്കുകളാണത്. ഫൈദാ ജാഅ ഖദറുല്ലാഹില്ലദീ ഖദ്ദറ അൻ യസില ഇലൈഹി. അള്ളാഹുവിൻ്റെ ഒരു അടിമയിലേക്ക് എത്തിച്ചേരണമെന്ന് അവൻ നിശ്ചയിച്ചിട്ടുള്ള അവൻ്റെ വിധി അത് വരികയാണെങ്കിൽ പിന്നെ അള്ളാഹുവിൻ്റെ വിധിയായിരിക്കും അവനിൽ സംഭവിക്കുക. ഖല്ലു അൻഹു, പിന്നീട് മലക്കുകൾ അള്ളാഹുവിലേക്ക് അവരുടെ കാര്യങ്ങൾ വിട്ടുകൊടുക്കുമെന്നാണ്. സൂറ അൻആമിലെ 61-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഹുവൽ ഖാഹിറു ഫൗക ഇബാദിഹി. അള്ളാഹു അവനാകുന്നു തൻ്റെ ദാസന്മാരുടെ മുന്നിൽ ദാസന്മാരുടെ മേൽ പരമാധികാരമുള്ളവനെന്നാണ്. വഹുവൽ ഖാഹിറു ഫൗക ഇബാദിഹി വയുർസിലു അലൈക്കും ഹഫള. അവൻ നിങ്ങളുടെ മേൽ കാവൽക്കാരെ നിയോഗിക്കുന്നുണ്ട് എന്നാണ്. മനുഷ്യരായ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള കാവൽക്കാരായി അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ നിയോഗിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. പല അപകടങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മലക്കുകൾ നമ്മളെ രക്ഷപ്പെടുത്തുകയും നമ്മെ കാക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള മലക്കുകൾ. പക്ഷേ അങ്ങനെ നമ്മളെ രക്ഷപ്പെടുത്തുന്ന അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരമാണ് രക്ഷപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് മലക്കുകൾ നമ്മളെ സഹായിക്കുന്നത്. നമുക്കറിയില്ല. അങ്ങനെ ജീവിതത്തിൽ എത്രയോ അപകടങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള വളരെ പ്രതിസന്ധികളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ കടന്നു വരുന്നത് നമുക്ക് തന്നെ അനുഭവമുണ്ടാകും. പക്ഷേ അത്തരം മലക്കുകളോടൊരിക്കലും നമ്മൾ സഹായം തേടാനോ പ്രാർത്ഥിക്കാനോ പാടില്ല.
അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് അവർ നമ്മെ സഹായിക്കുന്നത്. എന്നാൽ മലക്കുകളോടല്ല സഹായം തേടേണ്ടത്, അള്ളാഹുവിനോടാണ്. ബദർ യുദ്ധവേളയിൽ അവിശ്വാസികൾക്കെതിരിൽ വളരെ കുറച്ച് വിശ്വാസികൾ മാത്രം അണിനിരന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തി, സഹായം തേടി. അപ്പോൾ എന്ത് ചെയ്തു? ഫസ്തജാബ ലക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ഉത്തരം നൽകി അവന്റെ കൽപ്പന പ്രകാരം. അള്ളാഹു എന്താ ഓർഡർ ഇട്ടത്? അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, ആയിരക്കണക്കിന് മലക്കുകളെ നിങ്ങൾക്ക് ഇറക്കി തന്നുകൊണ്ട് നിങ്ങളെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അവൻ സഹായിക്കുമെന്നുള്ള അള്ളാഹുവിൻ്റെ സഹായ വാഗ്ദാനം, അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അങ്ങനെ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ സഹായവുമായി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇടപെടുന്ന മലക്കുകളെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അതേപോലെ തന്നെ നമ്മളൊക്കെ തെറ്റ് ചെയ്താൽ വിശ്വാസികളായ നമ്മൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങും, ഇസ്തിഗ്ഫാറിനിരക്കും. അത് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നു. റസൂലുള്ളാഹി പറഞ്ഞു, യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹ് ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് അനുതപിച്ച് മടങ്ങുക. ഞാൻ ഒരു ദിവസം 100 തവണ അള്ളാഹുവിനോട് അനുതപിച്ച് മടങ്ങാറുണ്ടായിരുന്നു. അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി എന്ന് നമ്മൾ ധാരാളമായി ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നതാണ്. എന്നാൽ നമ്മൾ മാത്രമല്ല നമുക്ക് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം നോക്കൂ, അവൻ്റെ അടിമകളോടുള്ള അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠരായ മലക്കുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പിക്കുകയാണ്, ഇസ്തിഗ്ഫാറിനിരക്കുകയാണ് മലക്കുകൾ. സൂറ ഗാഫിറിലെ 7 മുതൽ 9 വരെയുള്ള സൂക്തങ്ങളിൽ ആ കാര്യം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു, അള്ളാഹുവിന്റെ അർശിനെ ചുമക്കുന്ന മലക്കുകൾ, അർശിനെ ചുമക്കുന്ന മലക്കുകളുടെ എണ്ണം ഖുർആൻ പറയുന്നുണ്ട്. വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ. 8 വിഭാഗം, 8 മലക്കുകൾ അല്ലെങ്കിൽ 8 ടീം ആയിക്കൊണ്ടുള്ള മലക്കുകൾ അള്ളാഹുവിന്റെ അർശിനെ ചുമന്നുകൊണ്ടിരിക്കുന്നു. വമൻ ഹൗലഹു, അവന്റെ ചുറ്റുമുള്ള ആളുകൾ, ആ അർശിന് ചുറ്റും അള്ളാഹുവിന്റെ ഹൗലിലുള്ള മലക്കുകളെല്ലാം യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുമിനൂന ബിഹി, അള്ളാഹുവിനെ വിശ്വസിക്കുകയും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവന് സ്തോത്ര കീർത്തനങ്ങൾ അർപ്പിച്ച് പ്രകീർത്തന നിരതരായി കൊണ്ടിരിക്കുകയും ചെയ്യുകയാണവർ. മാത്രമല്ല, അവരുടെ മറ്റൊരു ഡ്യൂട്ടി എന്ന് പറഞ്ഞിരുന്നത് എന്താണെന്നോ, വയസ്തഗ്ഫിറൂന ആമനൂ. നമ്മളെപ്പോലെ വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി ആ മലക്കുകൾ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്ത്, അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹം എത്രമേലുണ്ട് എന്ന് ചിന്തിച്ചു നോക്കൂ. എന്താണ് അവരുടെ പ്രാർത്ഥന? അതുപോലും ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ. ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ കാരുണ്യവും നിന്റെ അറിവുമെല്ലാം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതായി തീർന്നിട്ടുണ്ട് റബ്ബേ. ഫഗ്ഫിർ ലില്ലദീന താബു വത്തബഉ സബീലക്. അതിനാൽ നിന്നോട് തൗബ ചെയ്ത് മടങ്ങുന്ന, നിന്നോട് പാപമോചനം തേടുന്ന, നിന്റെ മാർഗത്തെ പിൻപറ്റി ജീവിക്കുന്ന വിശ്വാസികളുടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണമേ എന്ന് നമുക്ക് വേണ്ടി മലക്കുകളാണ് പ്രാർത്ഥിക്കുന്നത്. വഖിഹിം അദാബൽ ജഹീം. കത്തിജ്വലിക്കുന്ന നരകശിക്ഷയിൽ നിന്ന് റബ്ബേ അവരെ നീ കാത്തുരക്ഷിക്കുകയും വേണമേ എന്ന് മലക്കുകൾ സഹോദരങ്ങളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാത്രവുമല്ല, നമ്മുടെ സ്വർഗപ്രവേശത്തിന്റെ കാര്യം, നരകത്തിൽ നിന്ന് നമ്മളെ കാക്കുന്ന കാര്യം, അതൊക്കെ മലക്കുകളുടെ പ്രാർത്ഥനയുടെ വിഷയമായി വരുന്നു എന്നുള്ളതാണ്. റബ്ബനാ വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതീ വഅദ്തഹും. ഞങ്ങളുടെ രക്ഷിതാവേ, നീ നിന്റെ ദാസന്മാർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്ഥിരവാസത്തിന്റെ സ്വർഗത്തോപ്പുകളിൽ അവരെ നീ പ്രവേശിപ്പിക്കണമേ എന്നാണ്. നമ്മളെ മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളെ കൂടി മലക്കുകൾ അവരുടെ പ്രാർത്ഥനയിൽ ചേർത്ത് വെക്കുന്നുണ്ട്. വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. സദ്വൃത്തരായ നിന്റെ അടിമകളുടെ സദ്വൃത്തരായ അവരുടെ മാതാപിതാക്കളെയും അവരുടെ ഇണകളെയും അവരുടെ സന്താനങ്ങളെയും റബ്ബേ നീ ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന്. നോക്കൂ നിങ്ങൾ, നമ്മളതിനെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി നമ്മൾ മാത്രമല്ല, അള്ളാഹുവിന്റെ ഉത്തമ സൃഷ്ടികളായ മലക്കുകൾ വരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നക അൻതൽ അസീസുൽ ഹകീം. അള്ളാഹുവേ, നീ അജയ്യനും യുക്തിമാനുമാകുന്നു എന്നതാണ്. ഇതുകൊണ്ടും പ്രാർത്ഥന തീരുന്നില്ല. നമ്മൾ സുകൃതങ്ങൾ ചെയ്യുന്നുണ്ട്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. എന്നാൽ അതിലെല്ലാം വീഴ്ചകൾ ഉണ്ടാകാം, പോരായ്മകൾ ഉണ്ടാകാം, അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. അതിൽ നിന്നുള്ള കാവലിന് വരെ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. വഖിഹിമുസ്സയ്യിആത്ത്. അവർ ചെയ്യുന്ന തിന്മകളുടെ അനന്തര ഫലങ്ങളിൽ നിന്ന് അള്ളാഹുവേ നീ അവരെ സംരക്ഷിക്കുകയും ചെയ്യണമേ. വമൻ തഖിസ്സയ്യിആതി യൗമൈദിൻ ഫഖദ് റഹിംത. ആ ദിവസം മനുഷ്യന് അവന്റെ വിശ്വാസവും കർമ്മവും നിഷ്കളങ്കമായ കർമ്മവും മാത്രം തുണയാകുന്ന ആ ദിവസത്തിൽ അവരുടെ കർമ്മങ്ങളുടെ തിന്മയിൽ നിന്ന് റബ്ബേ നീ ആരെ സംരക്ഷിക്കുന്നുവോ അവർക്ക് നീ കരുണ ചെയ്തിട്ടുണ്ട് റബ്ബേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വഖിഹിമുസ്സയ്യിആത്ത് വമൻ തഖിസ്സയ്യിആതി യൗമൈദിൻ ഫഖദ് റഹിംത വദാലിക ഹുവൽ ഫൗസുൽ അദീം. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയിലൂടെ, നമ്മുടെ മലക്കുകളുടെ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യം കൊണ്ട് നരകത്തിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കാനാവുക, രക്ഷപ്പെടുക എന്നതാകുന്നു ഏറ്റവും മഹനീയമായ വിജയം, അൽ ഫൗസുൽ അദീം. ആ വിജയം നേടാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ക്ഷണിക്കുന്നത്. അങ്ങനെ ജീവിത വിജയം നേടുന്ന സദ്വൃത്തരായ അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാൻ പരിശ്രമിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്. റഹ്മാനെ, നിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നാം നമ്മുടെ ജീവിതത്തിൽ ആഴ്ചതോറും അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ് ഈ ജുമുഅ നമസ്കാരം എന്നുള്ളത്. ഇതിൻ്റെ പ്രാധാന്യം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ജുമുഅക്ക് വന്നാൽ നമ്മൾ ഇരിക്കേണ്ടത്, അതേപോലെ തന്നെ ഖുത്ബ ശ്രവിക്കേണ്ടത്, നമ്മൾ ഏത് സമയത്തിനാണ് വരേണ്ടത് എന്ന കാര്യമൊക്കെ അതൊക്കെ അറിയുന്നവരാണ് നമ്മൾ. പരമാവധി നമ്മുടെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ചു തന്ന സുന്നത്തുകളും നടപ്പിലാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു തിരുവചനമുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ആയി കഴിഞ്ഞാൽ വഖഫത്തിൽ മലായിക അലാ ബാബിൽ മസ്ജിദ്, മലക്കുകളെല്ലാവരും പള്ളിയുടെ കവാടത്തിൽ നിലയുറപ്പിക്കും. യക്തുബൂനൽ അവ്വൽ ഫൽ അവ്വൽ, പള്ളിയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തികളെയും അവരുടെ പുണ്യങ്ങളുടെ പട്ടികയിൽ അവരെ രേഖപ്പെടുത്തുമെന്നാണ്. അങ്ങനെ ഫൈദാ ഖറജൽ ഇമാം, ഇമാം പുറപ്പെട്ട് കഴിഞ്ഞാൽ തവൗ സുഹ്ഫഹും, അവർ അവരുടെ ഈ പുണ്യങ്ങളുടെ പട്ടികയിൽ പ്രത്യേകം ജുമുഅക്ക് നേരത്തെ വരുന്നവരെ എഴുതി വെക്കുന്ന പട്ടികയാണത്. ആ പട്ടിക അവർ ചുരുട്ടി വെക്കും. ഇമാം മിമ്പറിൽ കയറി കഴിഞ്ഞാൽ ജലസു, അവരും നമ്മുടെ കൂടെ ഈ സദസ്സിൽ ഇരിക്കും. നമ്മുടെ കൂടെ ഇപ്പം മലക്കുകൾ ഇരിക്കുന്നുണ്ട്. എന്താണ് അവർ ചെയ്യുന്ന ഡ്യൂട്ടി? യസ്തമിഊന ദിക്ർ, ഇവിടെയുള്ള ദിക്ർ അവർ ശ്രദ്ധിച്ചു കേൾക്കുന്നു. ശരിക്കും ഇതുപോലെയുള്ള വിജ്ഞാന സദസ്സുകളും ആരാധനാവേളകളുമൊക്കെ മലക്കുകളുടെ പ്രാർത്ഥനകളാൽ നിരതമാണ്, മലക്കുകളാൽ നിബിഡമാണ്. അള്ളാഹു അവൻ്റെ കാരുണ്യം നമുക്ക് വർഷിച്ചു തരുന്ന അനുഗ്രഹീതമായ സദസ്സുകളാണിത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ഒരു അരമണിക്കൂർ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഈ പവിത്രമായ ആരാധന നിർവഹിക്കാനും നിറവേറ്റാനുമൊക്കെ നമ്മൾ ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ ആവുന്നത്ര അതിൽ നമ്മൾ നേരത്തെ വരിക. അസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ, ഏത് പുണ്യത്തിലും മുന്നിട്ട് വരുന്ന ആളുകളാണ് അള്ളാഹുവിൻ്റെ അരികിലും മുന്നിലെത്തുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ അരികിൽ മുഖറബീങ്ങളായ അള്ളാഹുവിൻ്റെ സമീപസ്ഥരായ അടിമകളായി തീരാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഇത്തരം സുന്നത്തുകൾ നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സുഫുകളൊക്കെ ആദ്യം വരുന്ന ആളുകൾ സുഫുകളിൽ നേരത്തെ അണിനിരന്നിരിക്കുക. ശാരീരികമായ അവശതയുള്ള ആളുകൾ ചോരുമ്മലൊക്കെ ചാരും കസേരയിലൊക്കെ ഇരിക്കേണ്ടി വരും. നമുക്ക് കഴിയുന്ന സമയത്ത് ആരോഗ്യമുള്ള ഈ സന്ദർഭത്തിൽ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തി, നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയാണല്ലോ, അള്ളാഹുവേ എന്നെ നീ സഹായിക്കണം. എന്തിനു സഹായിക്കണം? അലാ ദിക്രിക, നിന്നെ സ്മരിക്കാൻ, വശുക്രിക, നിന്നെ ഓർത്തുകൊണ്ട് നിനക്ക് നന്ദി കാണിക്കാൻ, വഹുസ്നി ഇബാദത്തിക്, നിനക്ക് ചെയ്യുന്ന എല്ലാ ഇബാദത്തും ഏറ്റവും നല്ല നിലയിൽ നിർവഹിക്കാൻ. ആ കാര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായി അനവധി തെറ്റുകൾ വന്നു പോകുന്നുണ്ട് റബ്ബേ. രഹസ്യമായും പരസ്യമായും പറ്റിപ്പോകുന്നവയാണവ. അത് നിന്റെ മഹളായ ഫളലുകൊണ്ട് റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ വാത്സല്യനിധികളായിരുന്ന ഞങ്ങളുടെ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും പ്രിയപ്പെട്ടവരും മഗ്ഫിറത്തും റഹമത്തും നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങൾക്കിടയിലെ രോഗികൾക്ക്, രോഗത്തിന്റെ പ്രയാസങ്ങളും വേദനകളും അനുഭവിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഓർക്കണമേ എന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരും അല്ലാത്തവരുമായ എല്ലാവർക്കും റബ്ബേ അവരുടെ പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പരിപൂർണ ശിഫയും ശമനവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിന്റെ റഹ്മത്തിന്റെ കാരുണ്യം അവർക്ക് നീ വർഷിപ്പിച്ചു കൊടുക്കണമേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളിലൂടെ മക്കളിലൂടെ ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ, പിഞ്ചു മക്കൾ, വയോവൃദ്ധർ, അവശരായ വിധവകളായ യതീമുകളായ അവർക്ക് അള്ളാഹുവേ എല്ലാവിധ നിന്റെ അദൃശ്യമായ അലൗകികമായ അഭൗമികമായ അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞ് അവരെ നീ രക്ഷപ്പെടുത്തണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.